നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ എത്രയൊക്കെ തരം താഴ്ന്നാലും ആത്മാഭിമാനം വിട്ട് കളിക്കില്ല എന്നൊരു ധാരണ നമ്മൾ മലയാളികൾക്കുണ്ടായിരുന്നു. എന്നാൽ ആത്മാഭിമാനം മാത്രമല്ല, ഉളുപ്പും നാണവും എല്ലാം ആരുടെ മുന്നിലും അടിയറ വെക്കാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് Pinarayi വിജയൻ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഇതിനു മുമ്പും നിരവധി തവണ അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ട്. അന്നൊക്കെ ട്രോളന്മാർ അമേരിക്കയിൽ പോകണമെങ്കിൽ അമേരിക്ക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ച രാജ്യമാണ്, അവിടെ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അവിടുത്തെ വിസ കിട്ടത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ട്രോളന്മാർ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോഴും പലരും കരുതിയിരുന്നത് അത് വെറും ട്രോള് മാത്രമാണ്, അങ്ങനെയൊന്നും ഇല്ല ഇല്ല എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ട്. അമേരിക്കയിൽ പോകണമെങ്കിൽ അവർക്ക് ആ ആ വിസ കിട്ടണമെങ്കിൽ അത് പൂരിപ്പിച്ചു കൊടുക്കുന്ന അപേക്ഷയിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. അതിലൊന്ന് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ ആ പാർട്ടിയോട് അഫിലിയേറ്റഡ് ആയിട്ടുള്ള മറ്റു പാർട്ടികളിലോ പ്രവർത്തിക്കുന്നില്ല, അംഗമല്ല എന്ന് സത്യവാങ്മൂലം ചെയ്തതിനു ശേഷം മാത്രമേ അങ്ങനെ അവിടെ അമേരിക്കയിൽ പോകാൻ സാധിക്കൂ. ഇനി നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരുപക്ഷേ നയതന്ത്ര പരിരക്ഷ Pinarayi വിജയന് കിട്ടിയേക്കാം. പക്ഷേ Pinarayi വിജയൻ അവിടെ എത്തപ്പെടുന്നത് അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇറങ്ങുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലുമായിട്ടല്ല. അദ്ദേഹം നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ അദ്ദേഹത്തിന് കീഴിലുള്ള ഒരു സംസ്ഥാന മന്ത്രി മാത്രമായിട്ടായിരിക്കും. ഒരുപക്ഷേ അദ്ദേഹത്തിന് ഇത് പൂരിപ്പിച്ച് കൊടുക്കേണ്ടി വരില്ലായിരിക്കാം. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, മറ്റ് അനുചരന്മാർ, ഇവർക്കെല്ലാം തങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് എഴുതി കൊടുക്കാതെ ഇവർക്കാർക്കും അമേരിക്കയുടെ വിസ കിട്ടില്ല എന്നിടത്താണ് സ്വന്തം ആത്മാഭിമാനം പോലും പണയപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ജീവൻ മാത്രം, തൻ്റെ ജീവൻ തൻ്റെ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് അമേരിക്ക പോലെ ഒരു രാജ്യത്തേക്ക് നമ്മുടെ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ പോകുന്നത് എന്ന് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാളിക്ക് അവന് ശരിക്കും ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയുടെ കീഴിലാണല്ലോ താൻ എന്നതോർത്തിട്ട് ലജ്ജിക്കേണ്ടതും തല കുനിക്കേണ്ടതുമായി വരുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം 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 ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഓരോന്നും അക്കമിട്ട് പറയാം. ഈ Pinarayi വിജയനേക്കാളുമൊക്കെ ശക്തിയുക്തം അമേരിക്കയെ എതിർക്കുന്നവരാണ് ചൈനയും റഷ്യയും വടക്കൻ കൊറിയയും ക്യൂബയുമൊക്കെ. അവിടെയൊക്കെ ഭരണാധികാരികളുമുണ്ട്. ഇവർക്ക് ഏതൊക്കെ അസുഖം വന്നാലും ഇവരാരും ഒരിക്കലും അമേരിക്കയിൽ പോയി ചികിത്സിക്കാറില്ല. പുടിൻ പോവാറില്ല, ഷീ ജിൻപിങ് പോവാറില്ല, ഈ വടക്കൻ കൊറിയയിലെ വട്ടൻ കിർക്കൻ ആ കിങ് ഓൺ കിങ് ഓൺ ജുൺ അങ്ങേരും പോവാറില്ല. ഈ പിന്നെ ക്യൂബയിലെ ഭരണാധികാരികളും പോവാറില്ല. ഒന്ന് അവിടെ ചികിത്സിക്കാൻ പോവില്ല എന്നതൊരു സൈഡാണെങ്കിൽ ജീവഭയം കൊണ്ട് പോകാതിരിക്കുന്ന മറ്റൊരു കാര്യം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ കൊന്നുകളയുമെന്നുള്ള പേടിയും ഉണ്ടായിരിക്കാം. പക്ഷേ Pinarayi വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന ബോധ്യം അവർക്കുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഭയം Pinarayi വിജയനും വന്നേക്കാം. പക്ഷേ Pinarayi വിജയൻ അറിയാം താൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടല്ല അമേരിക്കയിൽ ചെല്ലുന്നത് എന്ന് അമേരിക്കക്കാർക്ക് നന്നായിട്ടറിയാം അറിയാമെന്ന്. കാരണം താൻ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഒരു സംസ്ഥാനത്തെ മന്ത്രിയായിട്ടാണ് ചെല്ലുന്നത്, മുഖ്യമന്ത്രിയായിട്ടാണ് ചെല്ലുന്നത്. തൻ്റെ പാർട്ടി അവർ നോക്കില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് Pinarayi വിജയൻ അമേരിക്ക തന്നെ തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ട് Pinarayi വിജയൻ ചൈന തിരഞ്ഞെടുത്തില്ല? എന്തുകൊണ്ട് റഷ്യ തിരഞ്ഞെടുത്തില്ല? എന്തുകൊണ്ട് ക്യൂബ തിരഞ്ഞെടുത്തില്ല? എന്തുകൊണ്ട് വടക്കൻ കൊറിയ തിരഞ്ഞെടുത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കണം.
കേരളത്തിൽ നമ്പർ വൺ ആരോഗ്യ മേഖലയാണ്, ഇവിടെ ഏറ്റവും മികച്ച ചികിത്സ കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് പോലും ആരാ പറയുന്നത്? Pinarayi വിജയനാണ് പറയുന്നത്. അതേ Pinarayi വിജയൻ തങ്ങളുടെ തൻ്റെ കീഴിലുള്ള ആശുപത്രികൾ, ആശുപത്രിയിലെ ഡോക്ടർമാർ ഇവരെ ഒന്നും വിശ്വാസത്തിലെടുക്കാതെ അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു. ഇനി പറയാൻ പാടില്ല എങ്കിലും പറയുകയാണ്, ഇദ്ദേഹം ഈ ആ അമേരിക്കയിലെ മയോ ക്ലിനിക് എന്ന ക്ലിനിക്കിൽ പോവാൻ കാരണം അന്തരിച്ച Kuttanad M L A Kuwait Chandy എന്നറിയപ്പെടുന്ന തോമസ് ചാണ്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്. തോമസ് ചാണ്ടി വഴിയാണ് ഇങ്ങനെ ഒരു സ്ഥലം അമേരിക്കയിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പോകുന്നത്. കോടീശ്വരനാണ്, ശതകോടീശ്വരനാണ് ഈ തോമസ് ചാണ്ടി എന്ന വ്യക്തി. അദ്ദേഹത്തിന് കഴുത്തിലായിരുന്നു ക്യാൻസർ. ഇത്രയും പണമുണ്ടായിട്ടും പോരെങ്കിൽ ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ നിയമസഭയിൽ നിന്ന്, അതായത് നമ്മുടെ മന്ത്രിസഭയിൽ, നമ്മുടെ ഖജനാവിൽ നിന്ന്, നിയമസഭയിൽ അതിൻ്റെ രേഖകളും മറ്റുമൊക്കെ ഉണ്ട്, എഴുതിയെടുത്തു ഈ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ടും ജീവൻ തിരിച്ചു കിട്ടിയില്ല എന്നോർക്കണം, അമേരിക്കയിൽ പോയിട്ട് പോലും. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണു മുന്നിലുള്ള യാഥാർത്ഥ്യം. അപ്പോൾ പോലും ആ അവസാന പ്രതീക്ഷ എന്ന നിലയിൽ സ്വന്തം ജീവൻ മാത്രം നോക്കിക്കൊണ്ട് തൻ്റെയും തൻ്റെ അണികളുടെയും ഒക്കെ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടാണ് ആ Pinarayi വിജയൻ അമേരിക്കയിൽ ചെന്നിരിക്കുന്നത് എന്ന് കാണുമ്പോഴാണ് ഒരു ഒരു ശരാശരി മനുഷ്യൻ എന്ന നിലയിൽ പോലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് ഏറ്റവും അഭിമാനമായിട്ട് കരുതുന്ന അവൻ്റെ ആത്മാഭിമാനം എന്നാണ്. മറ്റൊരാളുടെ മുന്നിൽ തല കുനിക്കില്ല, അടിയറവ് പറയില്ല എന്നുള്ള ആ ആത്മാഭിമാനം ചിലർക്കൊക്കെ അതൊരു അഹങ്കാരം കൂടിയാണ്. പക്ഷേ അതിൻ്റെ എല്ലാം നെറുകം തലയിൽ അടിച്ചുകൊണ്ടാണ് സ്വന്തം ആത്മാഭിമാനം, വ്യക്തിത്വം, താൻ ഏത് പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് തൻ്റെ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലേക്ക് Pinarayi വിജയൻ പോയിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത് എന്നത് ഒരു ഒരു ചിന്ത പോലും ഓരോ മലയാളിയെയും ലജ്ജിപ്പിക്കേണ്ടത് തന്നെയാണ്, ലജ്ജിക്കുകയും വേണം. കഴിഞ്ഞതാണ്.